നമസ്തേ. നമ്മൾ യുദ്ധത്തിൻ്റെ ആയുധശാല എന്ന് പറയുന്ന ലേഖനത്തിൻ്റെ അടുത്ത ഭാഗമാണ് കേട്ടോ പറയുന്നത്, രണ്ടാമത്തെ ഭാഗം. രാജസൂയം കഴിഞ്ഞ് അതിഥികളെല്ലാം തിരിച്ചു പോയിട്ടും ദുര്യോധനൻ ശകുനിയോടുകൂടി കുറേ നാൾ അവിടെ തന്നെ താമസിച്ച് ആ മയസഭയെല്ലാം നടന്നു കണ്ടു. ഇത് നിങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. മറ്റേ എന്താണ്, പൊണ്ണൻ പതുക്കെ പദം കൊണ്ട് തപ്പി കുന്തിച്ച് കുന്തിച്ച് യാത്ര തുടങ്ങി എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലൊക്കെ ചെന്ന് വീഴുന്ന ആ സംഭവം ഉണ്ടല്ലോ, പിന്നെ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലില് ആ മയസഭയെല്ലാം കണ്ടു നടന്നു. എന്നിട്ട് ഹസ്തിനപുരത്തിലേക്ക് മടങ്ങുമ്പോൾ വിവർണനായി എന്തോ വിചാരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്ന ദുര്യോധനനോട് ശകുനി ചോദിച്ചു, ദുര്യോധന, നീ എന്താണ് നെടുവീർപ്പും ഇട്ടുകൊണ്ടിരിക്കുന്നത്? ദുര്യോധന ഭയങ്കര സങ്കടം. ദുര്യോധനൻ പറഞ്ഞു, അമ്മാമ്മ, ഈ ഭൂമിയാകെ യുധിഷ്ഠിരന് അധീനമായിരിക്കുന്നു. ആ നിലയ്ക്ക് നിറവേറിയ രാജസൂയവും കണ്ടിട്ട് ഞാൻ അമർഷം മൂലം വേനൽക്ക് കൊച്ചുകുളത്തിലെ വെള്ളം പോലെ തിളച്ചു വറ്റുകയാണ്. കണ്ടില്ലേ കൃഷ്ണൻ ശിശുപാലനെ വീഴ്ത്തിയത്? അയാൾ പിൻചെല്ലുവാൻ ഒരാളുണ്ടായതുമില്ല. രാജാക്കന്മാരൊക്കെ വൈശ്യന്മാരെ പോലെയാണ് പല രത്നങ്ങളും കൊണ്ടുവന്ന് പാണ്ഡവർക്ക് കപ്പം കൊടുക്കുന്നത്. ക്ഷത്രിയന്മാരെ പോലെ അല്ല, അവർ വൈശ്യന്മാരെ പോലെ അവരുടെ കയ്യിലുള്ള മുഴുവൻ രത്നങ്ങളും കൊണ്ടുവന്ന് പാണ്ഡവർക്ക് കൊടുക്കുകയാണ്. ഞാൻ തീയിലോ വെള്ളത്തിലോ ചാടിച്ചാവും, അല്ലെങ്കിൽ വിഷം കഴിക്കും. എനിക്ക് ജീവിക്കാൻ വയ്യ. ആണായിട്ടുള്ള ആർക്കാണ് ശത്രുവിൻ്റെ അഭിവൃദ്ധി കണ്ട് അനങ്ങാതിരിക്കാൻ സാധിക്കുക? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കെട്ടവനുമല്ല. ഞാൻ മുമ്പ് അവരെ നശിപ്പിക്കാൻ എന്തെല്ലാം ചെയ്തു, അതൊക്കെ കടന്നും അവർ വെള്ളത്തിൽ താമരപ്പൂവ് എന്ന വണ്ണം വളർന്നു വന്നു. അതുകൊണ്ട് എനിക്ക് മരിക്കാൻ വിട തരൂ. എൻ്റെ അച്ഛനോട് പറയൂ, പറയുകയും ചെയ്തേക്കൂ. അപ്പോൾ വിതുര ശകുനി മറുപടി പറഞ്ഞു, യുധിഷ്ഠിരനോട് അമർഷം കൊള്ളരുത് ദുര്യോധന. ശകുനി പറഞ്ഞു, പാണ്ഡവന്മാർ അവരുടെ ഭാഗ്യം അനുഭവിക്കുകയാണ്. നീ ഉപയോഗിച്ച പല ഉപായങ്ങളിൽ നിന്ന് അവർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ദ്രൗപദിയെ നേടി, ദ്രുപദനെയും പുത്രന്മാരെയും കൃഷ്ണനെയും രാജ്യലാഭത്തിന് സഹായമായി നേടി, പൈതൃകമായ രാജ്യാംശം നേടി അഭിവൃദ്ധിപ്പെടുകയും ചെയ്തു. ഇതിലെന്തുണ്ട് വിഷമി വ്യസനിപ്പാൻ? അതുപോലെ അർജുനന് ഗാണ്ഡീവം കിട്ടിയതിലും മയൻ സഭ പണിത് ചെയ്തു കൊടുത്തതിലുമുണ്ട് എന്തുണ്ട് വ്യസനിപ്പാൻ? നീ പറഞ്ഞുവല്ലോ നിനക്ക് സഹായിപ്പാൻ ആരുമില്ലെന്ന്. അത് വെറുതെയാണ്. ഈ മഹാരഥന്മാരായ സഹോദരന്മാരായി ഉണ്ടല്ലോ നിനക്ക് സഹായമായിട്ട്. ദ്രോണരും അശ്വത്ഥാമാവും കർണനും കൃപരും ഞാനും എൻ്റെ സഹോദരന്മാരെല്ലാവരുമുണ്ട്. ഞങ്ങളെല്ലാവരോടും കൂടി നീ ഭൂമി ആകെ ജയിച്ചു കൊള്ളുക. ദുര്യോധനൻ പറഞ്ഞു, അമ്മാവൻ സമ്മതിക്കുമെങ്കിൽ നിങ്ങളെ എല്ലാവരെയും കൂട്ടി ഞാൻ ഇവരെ ജയിക്കാം. ഇവരെ ജയിച്ചാൽ ഭൂമിയും മറ്റ് രാജാക്കന്മാരും ആ സമൃദ്ധമായ സഭയും എൻ്റേതാകുമല്ലോ എന്ന് പറഞ്ഞു. ശകുനി പറഞ്ഞു, ഭീഷ് ഭീമാർജുനന്മാർ, കൃഷ്ണൻ, ദ്രുപദൻ, ധൃഷ്ടദ്യുമ്നാദികൾ ഇവരെയൊക്കെ യുദ്ധത്തിൽ ജയിച്ചു കളയുക സാധ്യമല്ല. അവർ അത്രയ്ക്ക് മഹാരഥന്മാരാണ്. എന്നാൽ യുധിഷ്ഠിരനെ സ്വയം ജയിക്കാനുള്ള ഒരു പണി എനിക്കറിയാം എന്ന് ശകുനി തൻ്റെ മരുമകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പറയൂ അമ്മാവ, പറയൂ. ശകുനി പറഞ്ഞു, യുധിഷ്ഠിരന് ചൂതുകളി കമ്പമുണ്ട്, കളിക്കാനൊട്ട് അറിഞ്ഞും കൂടാ. ആ ചക്രവർത്തി ചൂതിന് വിളിച്ചാൽ ഒളിഞ്ഞു ഒഴി ഒഴിഞ്ഞു മാറാറില്ല. ഞാനാകട്ടെ ചൂതുകളിയിൽ വിരുദ്ധനാണ്. എനിക്ക് കിടനിൽക്കാൻ മൂന്ന് ലോകത്തിലും ആരുമില്ല. നീ യുധിഷ്ഠിരനെ ചൂതുകളിക്ക് വിളിക്കുക. അദ്ദേഹത്തിന്റെ രാജ്യവും ശ്രീയുമെല്ലാം നിനക്ക് വാങ്ങിത്തരാം, തീർച്ച. ഇത് അച്ഛനെ അറിയിച്ച് അദ്ദേഹത്തെ കൊണ്ട് സമ്മതിപ്പിക്കുക. ദുര്യോധനൻ പറഞ്ഞു, അമ്മാവൻ തന്നെ വേണം അച്ഛനെ ഇവിടെ വഴി പോലെ പറയാൻ, എനിക്ക് വയ്യ. അവർ ധൃതരാഷ്ട്രരുടെ അടുക്കലേക്ക് ചെന്നു. ശകുനി പറഞ്ഞു, മഹാത്മാവേ, ദുര്യോധനൻ ചടച്ചു വാണി വാണി വാടി ക്ഷീണിച്ചിരിക്കുന്നത് അറിഞ്ഞില്ലേ? ജ്യേഷ്ഠപുത്രന് ശത്രുക്കളിൽ നിന്നുണ്ടായ ശോകം അങ്ങ് മനസ്സിലാക്കാത്തത് എന്താണ്? ധൃതരാഷ്ട്രർ ചോദിച്ചു, ഉണ്ണി ദുര്യോധന, എന്താണ് നിനക്ക് ദുഃഖം? എനിക്ക് കേൾക്കാമെങ്കിൽ പറയൂ. അച്ഛനമ്മമാർ മക്കൾക്ക് എന്ത് നേടിക്കൊടുക്കണമോ ആ പിതൃ പിതൃ പൈതാമഹമായ സ്ഥാനം നിനക്ക് കിട്ടിയിരിക്കുന്നു. പഠിപ്പുണ്ട്, ഗൃഹങ്ങളിൽ ലാളിക്കപ്പെടുന്നു, സഹോദരനിൽ ജ്യേഷ്ഠനാണ്. എന്തില്ലാഞ്ഞിട്ടാണ് നീ ദുഃഖിക്കുന്നത്? കേവല മനുഷ്യർക്കില്ലാത്ത മികച്ച ഊണും ഉടുപ്പുമാണ് നിനക്കുള്ളത്. വലിയൊരു രാഷ്ട്രത്തിന്റെ ആജ്ഞ നടത്തി വാഴുകയും ചെയ്യുന്നു. എന്നിട്ട് എന്താണിപ്പോൾ നിനക്ക് ദുഃഖിക്കാനുള്ളത്? ദുര്യോധനൻ പറഞ്ഞു, തനിക്ക് ഉണ്ണാനും ഉടുക്കാനും ഉണ്ടല്ലോ എന്ന് വെച്ച് അമർഷം കൊള്ളാത്തവർ പാപികളാണ്, അധമനാണ്. അന്യർക്കുള്ളതിനോളമുള്ള ഐശ്വര്യം മാത്രം എനിക്ക് തൃപ്തിപ്പെടുത്തുകയില്ല. യുധിഷ്ഠിരനിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ശ്രീ കണ്ടിട്ട് നോവുകയും ചെയ്യുന്നു. അതാണ് യുധിഷ്ഠിരനിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ശ്രീ ഐശ്വര്യം കണ്ടിട്ട് എനിക്ക് നോവുന്നു എന്നാണ്. ഭൂമി മുഴുവൻ യുധിഷ്ഠിരന്റെ പാട്ടിലായത് കണ്ട് ഞാൻ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഭൂമിയിൽ കടലിനും കരയിലുമുള്ള സമ്പത്ത് മുഴുവൻ യുധിഷ്ഠിര ഗൃഹത്തിൽ വന്ന് കൂമ്പാരം കൂടിയിരിക്കുന്നു. ഞാൻ മൂത്തവനും മുന്തിയവനുമാണെന്ന് വെച്ച് യുധിഷ്ഠിരൻ എങ്ങനെയാണ് കാഴ്ചകൾ വാങ്ങിപ്പാൻ ഏർപ്പാട് ചെയ്തത്? അത് വാങ്ങി വെച്ച് വാങ്ങി വെച്ച് എൻ്റെ കൈ എന്നെയാണ് കാഴ്ചകൾ വാങ്ങ വാങ്ങി വെക്കാൻ, അതായത് രാജാക്കന്മാർ കൊണ്ടുവരുന്ന സമ്മാനങ്ങൾ ആ രാജസൂയം നടക്കുമ്പോൾ വാങ്ങി വെക്കാൻ ഏർപ്പാട് ചെയ്തിരുന്നത് ഇദ്ദേഹത്തെയാണ്. ഇദ്ദേഹത്തിന് വാങ്ങി വെച്ച് വാങ്ങി വെച്ച് കൈ കുഴഞ്ഞു എന്നാണ് പറയുന്നത്. മയൻ യുധിഷ്ഠിരന് പണി ചെയ്ത് കൊടുത്ത ആ സഭയിലെ മായക്കാഴ്ചകൾ നോക്കി നിൽക്കെ എനിക്ക് പല അമളികൾ പറ്റുകയും അത് കണ്ട് ഭീമാർജുനാദികളും ദ്രൗപദി തുടങ്ങിയ പെണ്ണുങ്ങളും ചിരിക്കുകയുമുണ്ടായി. യുധിഷ്ഠിരൻ അപ്പോഴും എന്നെ സൽക്കരിച്ചു. അതാണ് എനിക്കേറെ ദുഃഖം. ഞാൻ രണ്ട് പേ പണ്ട് പേര് പണ്ട് പണ്ട് പേരേ കേട്ടിട്ടില്ലാത്ത രത്നങ്ങളാണ് അവിടെ കണ്ടത്. ഞാൻ ഇതുവരെ പേര് പോലും കേട്ടിട്ടില്ല. അതെൻ്റെ മനസ്സിനെ എരിയിക്കുന്നു. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഉണ്ണി, നീ ജ്യേഷ്ഠനാണ്, ജ്യേഷ്ഠപുത്രനുമാണ്. പാണ്ഡവരോട് പക വയ്ക്കരുത്. പക വയ്ക്കുന്നവന് ദുഃഖമേ ഉണ്ടാകൂ. രണ്ടെന്നില്ലാത്ത യുധിഷ്ഠിരനോട് നിന്നെപ്പോലുള്ളവർ പക വയ്ക്കാമോ? യുധിഷ്ഠിരന് രണ്ടെന്നില്ല, എല്ലാവരും തുല്യരാണ്. അങ്ങനെയുള്ള യുധിഷ്ഠിരനോട് നീ പക വയ്ക്കുന്നത് ശരിയാണോ എന്നാണ്. കുലവും വീര്യവും സമന്മാരായ സഹോദരന്റെ സ്ത്രീയെ കഥയില്ലാതെ നീ കാമിക്കുകയോ? അതരുത്. അതല്ല, ആ യജ്ഞൈശ്വര്യം നിനക്കും വേണമെങ്കിൽ ഋത്വിക്കുകളെ വരുത്തി വലിയൊരു യജ്ഞം നടത്തിക്കൊള്ളുക. രാജാക്കന്മാർ പ്രീതി ബഹുമാനങ്ങളാൽ നിനക്കും ധാരാളം ധനം കാഴ്ചവെക്കും. പരസ്വത്തിൽ കൊതി അനർത്ഥമാണ്.
തനിക്കുള്ളത് കൊണ്ട് സന്തോഷിച്ച് തൻ്റെ ധർമ്മം അനുസരി അനുഷ്ഠിക്കുന്നവനേ സുഖമുള്ളൂ. അവനവൻ്റെ പാട്ടിൽ അടങ്ങിയിരിക്കൂ. ദുര്യോധനൻ അത് സമ്മതിച്ചില്ല. ദുര്യോധനൻ വീണ്ടും തർക്കിക്കാൻ തുടങ്ങി. അച്ഛൻ അറിഞ്ഞുകൊണ്ട് എന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അച്ഛന് തൻകാര്യത്തിൽ ശ്രദ്ധയില്ലായി ശ്രദ്ധയില്ലായികയോ എന്നെ സ്നേഹമില്ലായികയോ? അങ്ങാണ് കൊണ്ടു നടക്കാൻ അങ്ങാണ് കൊണ്ടു നടക്കാനെങ്കിൽ ഈ ധാർത്തരാഷ്ട്രന്മാർ മുടിഞ്ഞു. അങ്ങ് എപ്പോഴും തനിക്ക് നല്ലതേ ചെയ്യാവൂ എന്ന് പറയുന്നു. ബൃഹസ്പതി പറയുന്നു ലോകരുടേത് പോലുള്ള രാജാക്കന്മാരുടെ നടപ്പെന്ന്. ക്ഷത്രിയന്റെ വൃത്തി ജയത്തിലാണ്, അത് ധർമ്മമായാലും അധർമ്മമായാലും. തനിക്ക് നിലനിൽപ്പ് വേണമെന്നുള്ളവൾ ശത്രുശ്രീയെ ദിക്കുകളിലേക്ക് ചമ്മട്ടി കൊണ്ട് അടിച്ചു പായിക്കണം. തനിക്ക് നിൽക്കക്കള്ളി വേണമെന്നുള്ളവൻ ശത്രുവിൻ്റെ ഐശ്വര്യത്തെ ചമ്മട്ടി കൊണ്ടടിച്ച് ദൂരേക്ക് പായിക്കണം എന്നാണ് പറയുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ എന്ന് പറഞ്ഞിട്ട് ധൃതരാഷ്ട്ര കുറ്റം പറയാണ്. മനുഷ്യന് ജന്മനാ ഒരു ശത്രുമില്ല. അവർ തുല്യവൃത്തി തുല്യവൃത്തികളോ അവർ തമ്മിലാണ് ശത്രുത്വം. ശത്രുപക്ഷം മുതിർന്നു വരുന്നതിനെ നോക്കാതെ വിട്ടാൽ അവർ മൂർച്ഛിച്ച രോഗം പോലെ മുരടറക്കും. ശത്രു നിസാരനായാലും വളരാൻ തുടങ്ങിയാൽ അടുത്തുണ്ടായ പുറ്റുമരത്തെ എന്ന പോലെ വിഴുങ്ങിക്കളയും. അത് നമ്മളെ എല്ലാവരെയും വിഴുങ്ങും ശത്രു വളർന്നു വരുമ്പോൾ എന്നാണ്. അപ്പൊ ശകുനി പറഞ്ഞു, യുധിഷ്ഠിരൻ നിന്നെ ദുഃഖിപ്പിക്കുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അതിനെ ഞാൻ പിടിച്ചു പറ്റാം. അദ്ദേഹത്തെ ചൂതിന് വിളിക്കൂ. ആപൽഭയമില്ലാതെ പടയ്ക്ക് മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യാതെ വെറും ചൂത് കളിച്ച് ഞാൻ ജയിക്കാം. കാരണം എനിക്കതറിയാം, അവർക്കതറിയില്ല. ദുര്യോധനൻ പറഞ്ഞു, ചൂതിൽ വിരുതുള്ള അമ്മാവൻ പാണ്ഡവരെ ചൂത് കളിച്ച് സ്ത്രീ തട്ടിയെടുപ്പാൻ ആളാണ്. അച്ഛനത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ നിർബന്ധിച്ച് ധൃതരാഷ്ട്രയെ സമ്മതിപ്പിച്ചു. ഞാനും സഹോദരനും മഹാത്മാവായ വിദുരന്റെ ശാസനത്തിൽ നിൽക്കുന്നവനാണ്. ഞാൻ ഇക്കാര്യത്തെപ്പറ്റി അയാളോട് ആലോചിക്കട്ടെ. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, ആപശ്ചങ്കയില്ലാത്ത വിദുരർ അച്ഛൻ്റെ ബുദ്ധിയെ തടയും. അദ്ദേഹത്തിന് പാണ്ഡവരുടെ ഹിതത്തിലാണ് ശ്രദ്ധ, എൻ്റേതിലല്ല. ഒരു മനുഷ്യനും അന്യൻ്റെ സാമർഥ്യത്തെ വെച്ചുകൊണ്ട് കാര്യം തുടങ്ങരുത്. അതായത് ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് മറ്റൊരാൾ എന്നെ സഹായിക്കും എന്ന് പറഞ്ഞ് ചെയ്യാൻ പോണ്ട എന്നാണ് പറയുന്നത്. അതായത് വിദുരരോട് അഭിപ്രായം ചോദിച്ച് വിദുരർ സമ്മതിച്ചാൽ മാത്രമേ താൻ ചെയ്യൂ എന്ന് ധൃതരാഷ്ട്രർ പറഞ്ഞതിനെ ദുര്യോധനൻ എതിർക്കുകയാണ്. അന്യൻ്റെ മിടുക്ക് വെച്ചുകൊണ്ട് ഒരാളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങരുത് എന്നാണ്. ആപത്ത് പേടിച്ച് അവനവനെയും കാത്തിരിക്കുന്നവൻ മഴ കാത്ത് നനഞ്ഞ പായ പോലെ ഇരുന്ന് ചീയും. വ്യാധികളോ മരണമോ ശ്രേയസ് നേടുന്നതിനെ കാത്തു നിൽക്കില്ല. കഴിവുള്ളപ്പോൾ തന്നെ ശ്രേയസ്സിന് യത്നിക്കണം. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഉണ്ണി, ഏതായാലും നീ ബലവാന്മാരോട് ഇടയുന്നത് നന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. വൈരം കലഹമുണ്ടാക്കുന്നു. അത് ഇരുമ്പ് കൊണ്ടല്ല ഇരുമ്പ് കൊണ്ടല്ലാത്ത ആയുധമാണ്. കണ്ടോ, വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമാണ്. വൈരം കലഹമുണ്ടാക്കുന്നു. ഒരാളിനോട് നമുക്ക് ശത്രുത തോന്നിയാൽ അത് നമ്മുടെ ഉള്ളിൽ തന്നെ കലഹമുണ്ടാവും. അപ്പോൾ ഇരുമ്പ് കൊണ്ടല്ലാത്ത ആയുധമാണത്. ഇരുമ്പാണല്ലോ എല്ലാത്തരം ആയുധങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷെ ഇരുമ്പല്ലാത്ത ഒരേ ഒരു ആയുധം എന്ന് പറയുന്നത് വൈരമാണ് എന്നാണ്.
രാജകുമാര, നീ അനർത്ഥത്തെ, കലഹത്തിനുള്ള ഒരുക്കമാനത്തെ അർത്ഥമായി കരുതുന്നു. അത് തുടങ്ങിയാൽ ഏത് വിധേനയും വാളമ്പുകളെ പുറത്തു ചാടിക്കും. കരു ഈ കലഹത്തിനുള്ള ഒരുക്കം ആണ് നീ നടത്തുന്നത്, അല്ലാതെ അതിനെ നീ അർത്ഥമായി കാണുന്നത്, ധനമായി കാണുന്നത് തെറ്റാണ് എന്നാണ്. നീ അവരുടെ ധനം ആഗ്രഹിക്കുമ്പോൾ, അവനോടുള്ള വൈരം കൂടുമ്പോൾ നിനക്ക് ധനമല്ല ലഭ്യമാകുന്നത്, പകരം നീ ആയുധങ്ങളെ പുറത്തെടുക്കുകയാണ് എന്ന ബോധം നിനക്ക് വേണം. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, പണ്ടുള്ളവർ ചൂത് കളിച്ചിട്ടുണ്ടല്ലോ, അതിൽ ആപത്തും യുദ്ധവും ഒന്നുമില്ല, അതുകൊണ്ട് അമ്മാവൻ പറഞ്ഞത് കേൾക്കൂന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രർ പറഞ്ഞു, നീ പറഞ്ഞതൊന്നും എനിക്ക് ബോധിക്കുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂ. ഇത് തുടങ്ങിയാൽ നിനക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. ഇത് ഇനി ആരും നല്ലത് പറഞ്ഞു തരാനുണ്ടാവില്ല. ക്ഷത്രി ബുദ്ധിയും വിദ്യയുമുള്ള വിദുരർ ഇതിങ്ങനെയേ വരൂ എന്ന് പണ്ടേ കണ്ടതാണ്. ക്ഷത്രിയ വംശത്തിന്റെ വിത്ത് പോലും മുടിക്കുന്ന അതിത അവശനായി എനിക്കും നേരിട്ടിരിക്കുന്നു. അപ്പൊ ധൃത ധൃതരാഷ്ട്രർക്കറിയായിരുന്നു സർവനാശത്തിലേക്കുള്ള പോക്കാണ്. വിദുരർ നേരത്തെ തന്നെ ഇങ്ങനൊരു നാശത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ നാശത്തെ കാക്കുന്നു എന്ന് ധൃതരാഷ്ട്രർ എതിർത്തുകൊണ്ട് തന്നെ പറഞ്ഞു. അതായത് ധൃതരാഷ്ട്രർക്ക് ഒരു ശതമാനം പോലും ദുര്യോധനൻ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റിയില്ല, ശകുനി പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റിയില്ല. സർവനാശമായിരിക്കും ഫലം എന്നറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം അതിന് അർത്ഥ മനസ്സോടെ സമ്മതം മൂളുകയാണ്. പിന്നെ വിദുരരെയോ ഭീഷ്മദ്രോണാദികളെയോ കർണനെ പോലുമോ വരുത്തി ആലോചിക്കുകയുണ്ടായില്ല. ഉടനെ ഒരു സഭ പണി ചെയ്യുവാൻ ആജ്ഞ കൊടുത്തു. കുറച്ചുനാൾ കണ്ട് അതൊരുങ്ങിയപ്പോൾ ധൃതരാഷ്ട്ര വിദുരരെ വിളിച്ച് യുധിഷ്ഠിരനെ കൂട്ടിക്കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. ഇവിടെ തുലവും വിശേഷപ്പെട്ടൊരു സഭയുണ്ടായിട്ടുണ്ട്. സഹോദരന്മാരോടുകൂടി അത് വന്ന് കാണുവാനും ഒരു സുഹൃദ്യൂതം നടത്തുവാനും പറയുക. അപ്പോൾ വിദുരർ ആപത്ത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കായികയില്ല. അതായിരുന്നു ധൃതരാഷ്ട്രരുടെ സമാധാനം. ധാതാവ് വിധിച്ചതിൻ്റെ പാട്ടിലാണല്ലോ ഈ ലോകം മുഴുവൻ, സ്വതന്ത്രമല്ലല്ലോ. ഇത് ധൃതരാഷ്ട്ര വിദുരരോട് പറയാണ്. വിദുരർ പറയാണ് ഇത് ആപത്താണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ ധൃതരാഷ്ട്രർ മറുപടി പറയുകയാണ്, ധാതാവ് വിധിച്ചത് വിധിച്ച പാട്ടിലാണല്ലോ ഈ ലോകം മുഴുവൻ, സ്വതന്ത്രമല്ലല്ലോ. ഞാൻ പറഞ്ഞിട്ട് എന്താണ് ഇത് വിധിച്ചിരിക്കുന്നത്, ഇത് വിധിയാണ്, ഇതിങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. പണ്ട് ശമത്തിന് വേണ്ടി പാഞ്ചാല രാജ്യത്തേക്ക് ചെന്ന വിദുരർ തന്നെ ഇപ്പോൾ കലഹത്തിന് വേണ്ടി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെന്നു. നേരത്തെ ദ്രുപ ദ്രൗപദിയെ വിവാഹം കഴിച്ച് പാഞ്ചാല രാജ്യത്ത് കഴിഞ്ഞ ഇവരെയാണല്ലോ വിദുരർ പോയി വിളിച്ചിവിടെ കൊണ്ടുവന്ന് ഖാണ്ഡ ഖാണ്ഡവനം കൊടുത്ത് അവിടെ വലിയ കൊട്ടാരമൊക്കെ പണിത് അവിടെ അവർ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കുന്നത്. ഇപ്പോൾ അവരെ കലഹത്തിന് വേണ്ടിയിട്ട്, കലഹമാണെന്ന് ഭാവിക്കാതെ കലഹത്തിന് വേണ്ടിയിട്ട് അവരെ വിളിച്ചു കൊണ്ടുവരുവാനും വിദുരർ തന്നെ നിശ്ചയിക്കപ്പെട്ടു. ക്ഷണം കേട്ടപ്പോൾ യുധിഷ്ഠിരൻ, ഞാൻ ശകുനിയോട് അങ്ങോട്ട് ചൂതിന് പുറപ്പെടില്ല, എന്നെ വിളിച്ചാൽ ഞാൻ പിന്മാറുകയുമില്ല, അതെൻ്റെ വ്രതമാണ് എന്ന് നിശ്ചയിച്ച് സപരിവാരം പുറപ്പെട്ടു. ഹസ്തിനപുരത്തിൽ ബന്ധുക്കൾ ഒത്തുചേർന്നു. ദ്രൗപദിയിൽ കത്തിത്തിളങ്ങുന്ന പരമൈശ്വര്യം കണ്ട് ധൃതരാഷ്ട്രരുടെ സ്നുഷകൾ സ്നുഷമാർക്ക് സുഖമില്ലാതെയായി. ധൃതരാഷ്ട്രന്റെ മരുമക്കൾക്കെല്ലാം കുറച്ച് ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു. കാരണം അതിസുന്ദരിയായ പാഞ്ചാലിയെ കണ്ടിട്ട്. പിറ്റേന്ന് ആ പൊതുസഭയിൽ എല്ലാവരും വന്നു ചേർന്നു. ശകുനി ദുര്യോധനന്റെ പേരിൽ യുധിഷ്ഠിരനെ ചൂതിന് വിളിച്ചു. കളി തുടങ്ങി. യുധിഷ്ഠിരൻ തൻ്റെ സ്വത്തിൽ വകുപ്പ് വകുപ്പായി പണയം വെച്ചെല്ലാം കളഞ്ഞു. ഒടുവിൽ സഹോദരെ ഓരോരുത്തരെയും തന്നെ തന്നെയും പണയം വെച്ചു. എല്ലാവരും അടിമകളായി. അപ്പോൾ ശകുനി പറഞ്ഞു, ഒരു സ്വത്ത് കൂടി ബാക്കിയുണ്ടല്ലോ, ദ്രൗപദി. യുധിഷ്ഠിരൻ അവളെ കൂടി പണയം വെച്ച് കളിച്ച് അടിമയാക്കി. എല്ലാവരും ഇതൊക്കെ കണ്ട് വ്യസനിച്ചിരിക്കെ ധൃതരാഷ്ട്രർ മാത്രം ഹർഷത്തോടെ എന്ത് ജയിച്ചു, എന്ത് ജയിച്ചു എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം അദ്ദേഹം തൻ്റെ ഭാവം മറച്ചു വെക്കാതായി. അതിനെ തുടർന്നാണ് പാണ്ഡവ പത്നിയായ പാഞ്ചാലിയെ ആ സഭയിലേക്ക് കൊണ്ടുവന്ന അപമാനിക്കലുണ്ടായത്. അപ്പോൾ ഇത് ഇങ്ങനെയായിരുന്നു ആ ഇതിൻ്റെ പരിണാമം എന്ന് പറയുന്നത്. അങ്ങനെയാണ് അവരെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരികയും പാഞ്ചാലി രജസ്വലയായി ഒറ്റ വസ്ത്രം ഉടുത്തിരിക്കുന്ന പാഞ്ചാലിയെ നിർബന്ധമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയും അപമാനിക്കുകയും ചെയ്ത കഥയൊക്കെ ഇതിനെ തുടർന്ന് വരുന്നത്. ഇനി കുട്ടിക്കൃഷ്ണമാരാർ സ്വന്തം അഭിപ്രായം പറയുന്ന ഭാഗമാണ് കേട്ടോ. പിന്നെ പറയുകയാണ്, അദ്ദേഹം പറയാണ്, ലോകചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ളവയും ഇനി ഉണ്ടാവാനിരിക്കുന്നവയുമായ ആയ യുദ്ധങ്ങളുടെയെല്ലാം ആയുധശാലയത്രേ ഇവിടെ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നത്. അന്നന്ന് അതാത് വ്യക്തികളുടെ വീർത്തുവരുന്ന അധികാരവാഞ്ച, ആ അധികാരവാഞ്ചയുടെ ഉത്കർഷേച്ഛയുടെ പരോ പരോത്കർഷ അസഹിഷ്ണുത്വത്തിൻ്റെ കേവലീകൃതമായ വിശ്വരൂപമത്രേ ദുര്യോധനൻ. ഇവിടെ കൗരവപക്ഷത്തിൽ എന്ന പോലെ പാണ്ഡവപക്ഷത്തിലും അധികാരേച്ഛയുണ്ടെന്ന് വാസ്തവം തന്നെ. അതുകൊണ്ട് തന്നെയാണ് കവി ഇരു കക്ഷികളിലെയും നേതാക്കന്മാർക്ക് യുധിഷ്ഠിരനെന്നും സുയോധനനെന്നും യുദ്ധാനുബദ്ധമായ പേര് നൽകിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. അവിടെ നോക്കൂ, വ്യാസൻ രണ്ടു പേർക്ക്, അതായത് കൗരവരിൽ മൂത്തയാളിനെ ദുര്യോധനനെന്നും അല്ലെങ്കിൽ സുയോധനനെന്നും നമ്മൾ വിളിക്കും, ദുര്യോധനനെന്നും യുധിഷ്ഠിരനെന്നും, യുദ്ധത്തിൽ പാണ്ഡവരിൽ മൂത്ത ആളിനെ യുദ്ധത്തിൽ സ്ഥിരതയുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ യുധിഷ്ഠിരൻ എന്നും പേര് കൊടുത്തിരിക്കുന്നു. രണ്ടു പേരുടെയും പേര് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതായത് രണ്ടു പേർക്കുമുള്ള അധികാര വാഞ്ച അല്ലെങ്കിൽ മറ്റ് പര പര ഉത്കർഷത്തോടുള്ള അസഹിഷ്ണുത, ഈ സംഭവം രണ്ടു പേർക്കുമുണ്ട്. അത് ധൃതരാഷ്ട്ര സോറി ധർമ്മപുത്രർ കുറച്ച് കുറവാണ് എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കണം വ്യാസൻ രണ്ടു പേർക്കും യുദ്ധവുമായി ചേർന്ന പേര് കൊടുത്തിരിക്കുന്നത്. യുദ്ധത്തിൽ സ്ഥിരതയുള്ളവനെന്നും ദുഷിച്ച യുദ്ധം ചെയ്യുന്നവൻ അല്ലെങ്കിൽ നല്ല യുദ്ധം ചെയ്യുന്നവൻ എന്നും പേര് കൊടുത്തിരിക്കുന്നത്. എന്നാൽ പാണ്ഡവ ജ്യേഷ്ഠന് വേറെയും പേരുകളുണ്ട്. ധാർത്തരാഷ്ട്ര ജ്യേഷ്ഠനാകട്ടെ ദുര്യോധനൻ സുയോധനൻ എന്ന് രണ്ടേ രണ്ട് പേർ മാത്രമേ ഉള്ളൂ. ശരിയായ യുദ്ധം, തെറ്റായ യുദ്ധം എന്നിവ ഒരേ ഒന്നിൻ്റെ പര്യായ ഭേദങ്ങൾ മാത്രമാണെന്നർത്ഥം. ആ വരിയും വളരെ പ്രധാനപ്പെട്ടതാണ്.
പാണ്ഡവന്മാരിൽ മൂത്തവനായ യുധിഷ്ഠിരന് ധർമ്മപുത്രർ എന്ന മറ്റൊരു പേര് കൂടിയുണ്ട്. ധർമ്മപുത്രർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. യമധർമ്മൻ്റെ പുത്രനായിട്ടുള്ളവൻ, ധർമ്മിഷ്ഠനായിട്ടുള്ളവൻ. അങ്ങനെ നമുക്ക് വേറൊരു പേര് കൂടി അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ദുര്യോധനന് ഒറ്റ പേരാണ് കൊടുത്തത്. രണ്ട് പേര് കൊടുത്തിട്ടുണ്ട്, പക്ഷേ രണ്ടും ഒരാളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അതായത് യുദ്ധം, നല്ല യുദ്ധം, ചീത്ത യുദ്ധം എന്ന് പറയുന്ന രണ്ട്, സുരു സുയോധനൻ നല്ല യുദ്ധം ചെയ്യുന്നവൻ, ദുര്യോധനൻ ദുഷിച്ച യുദ്ധം ചെയ്യുന്നവൻ, ഈ രണ്ട് പേരും ഒരാളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അതായത് യുദ്ധം എന്ന് പറയുന്നത് നല്ലതായാലും ചീത്തയായാലും അത് ഒന്ന് തന്നെയാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിയായ യുദ്ധം, തെറ്റായ യുദ്ധം എന്നിവ ഒരേ യുദ്ധത്തിൻ്റെ പര്യായ ഭേദങ്ങൾ മാത്രമാണെന്നർത്ഥം. ആ സെൻറ്റൻസ് മാർക്ക് ചെയ്യണം, വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് കവി ഇരു കക്ഷികളിലെയും നേതാക്കന്മാർക്ക് യുധിഷ്ഠിരനെന്നും സുയോധനനെന്നും ദുര്യോധനനെന്നും യുദ്ധാനുബദ്ധമായ പേര് നൽകിയത്. ആ സെൻറ്റൻസും ശ്രദ്ധിക്കണം. അങ്ങനെ മനുഷ്യരിലുള്ള അധികാരവാഞ്ചയുടെ മൂർത്തിഭാവമായ ദുര്യോധനൻ ആ ദ്വാപരയുഗത്തിൽ മാത്രം ജീവിച്ച ഒരു വ്യക്തിയല്ല, മനുഷ്യ സമുദായത്തിൽ എന്നും ഇന്നും എന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ശാശ്വതാത്മാവാണ് ദുര്യോധനൻ. അയാളെ നിങ്ങൾ ചിലപ്പോൾ ദുഷ്ടനെന്ന് വിളിച്ചേക്കും, എന്നാൽ അയാളാണ് ഇന്നോളം ലോക ചരിത്രത്തെ നയിച്ചു പോന്നതും നയിച്ചു കൊണ്ടിരിക്കുന്നതും. അയാൾക്കാണ് നാം നമ്മുടെ ഏറ്റവും നല്ല സ്തുതിവചനങ്ങൾ സമർപ്പിച്ചു പോന്നതും സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നതും. ആലോചിച്ച് എന്തൊരു കാഴ്ചയാണ് കുട്ടിക്കൃഷ്ണമാരാർ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നതെന്ന്. മനുഷ്യനുള്ള അധികാരവാഞ്ചയുടെ മൂർത്തിഭാവമായ ദുര്യോധനൻ ദ്വാപരയുഗത്തിൽ മാത്രം ജീവിച്ചൊരു വ്യക്തിയല്ല എന്നാണ് മാരാർ പറയുന്നത്. ഈ അധികാരവാഞ്ചയുള്ള അധികാരത്തിൻ്റെ മകുടത്തിലിരിക്കുന്ന ആൾക്കാരെയാണ് ലോകചരിത്രം, അവരാണ് ലോകചരിത്രം നയിച്ചു പോകുന്നത്, നയിച്ചുകൊണ്ടിരിക്കുന്നതും അവരാണ്. അയാൾക്കാണ് നാം നമ്മുടെ ഏറ്റവും വലിയ സ്തുതിവചനങ്ങൾ സമർപ്പിക്കുന്നത്. നമ്മൾ അധികാരികളെയല്ലേ സ്തുതിക്കുന്നത് എപ്പോഴും, സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നതും അവർക്ക് തന്നെയാണ്. ഒരു കാലത്ത് നമ്മൾ എന്ത് ചെയ്യത്തില്ല, അധികാര അധികാരത്തിലിരിക്കുന്നവരെ സ്തുതിക്കാതെയോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ അവർക്ക് അവരുടെ കൂടെ നിൽക്കുന്നതായി ഭാവിക്കാതെയോ നമ്മൾ ഒരിക്കലും ജീവിക്കുകയില്ല. അത് വളരെ പ്രധാനപ്പെട്ട സെൻറ്റൻസാണ്. എന്നാൽ അയാളാണ് ഇന്നോളം ലോക ചരിത്രത്തെ നയിച്ചു പോന്നതും നയിച്ചു കൊണ്ടിരിക്കുന്നതും. അയാൾക്കാണ് നാം നമ്മുടെ ഏറ്റവും നല്ല സ്തുതിവചനങ്ങൾ സമർപ്പിച്ചു പോന്നതും സമർപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നതും. ബാക്കി അടുത്ത വീഡിയോയിൽ കേട്ടോ, അല്ലെങ്കിൽ നീണ്ടു പോകും, ഒരുപാട് നീണ്ടു പോകണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ.